എന്തെന്നാണ് ഇത്? നിന്റെ അമ്മൂമ്മയുടെ പിന്നാലെ.
Alexa, play music.
മരണം വരുമൊരു നാളോകുക.
അണ്ണേ, എവിടെ ചാടുന്നത് എനിമി?
അയ്യോ.
ഇതല്ല, ഇതിനപ്പുറം ചാടി കടന്നവനാണ് ഈ കെ കെ ജോസ്.
അവിടെ enemy. അതാണ് എല്ലാരെയും പേടി.
ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല. ഞാൻ ഇവന്റെ കയ്യിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
താഴെയോ? ഏത് താഴെ? ഇങ്ങനെ പേടിക്കാതടി കണാപ്പി.
അണ്ണനാണ്.
അയ്യോ.
ഇതൊരു കാര്യം മറ്റേടത്ത് ഐഡിയ ആയി പോയി. അവിടുന്നും കിട്ടി, ഇവിടുന്നും കിട്ടി.
ഞാൻ പറഞ്ഞില്ലേ?
അയ്യോ, താഴെ എരിവേണ്ടെന്ന് പറഞ്ഞിട്ട് ഇവിടെ വരുമുള്ള കാര്യം നീ പറഞ്ഞോടി.
Thank you ബ്രദറെ, വെരി വെരി welcome. വാടോ.
പോകെ ചാട്, പോകെ, താഴെ താഴെ.
తెలిసే బదులతడే, పెను తుఫాను తలొంచి చూసే తొలి నిప్పు కణం అతడే.
ഇത് മേളിലല്ലേ? അല്ല, ഇത് താഴെയല്ലേ? അയ്യോ, എത്ര ഫിനിഷ് ചെയ്തു. പക്ഷെ അടിക്കാൻ പറ്റിയില്ല.
മയിര്.
എടേ, ഇവിടെ എനിമിയുടെ. അയ്യോ, അറിയാതെ ഫ്രണ്ടിലേക്ക് കേറുകയും ചെയ്തു.
ഇങ്ങനെ പേടിക്കലടാ ആണുങ്ങളെ വില കളയാനായിട്ട്.
വിധിയാണ്, വിധി വിധി.
എന്റെ വായിക്കാത്ത കയറിയിരുന്ന് വിടുവിച്ചാലേ ശരിയാവും.
അമ്മേ, മോളില് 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 ടോപ്പില്.
അതാ പറഞ്ഞ എനിമി ഉണ്ടെന്ന്.
ഡാഷ്.
കഴിഞ്ഞത്തെ കളി എനിക്ക് ഇവിടെ തന്നെ വെച്ച അവസാനമായിരുന്നു.
ചെവിയും കേട്ടൂടാ, കണ്ണും കണ്ടൂടാ. ശിവനെ, ഇത് യാത് ജില്ല?
സൊള്ള എന്നെ അടിച്ചിട്ടില്ല അവൻ. അണ്ണേ, ബാക്ക് വാ. അണ്ണേ, ബാക്ക് വാങ്ങോ, ഓടി വാങ്ങോ.
നിക്കടി നിക്കടി നിക്കടി.
അതൊക്കെ പിന്നെ നോക്കാം. ഈ എനിമിയൊക്കെ എന്ന് വന്നതണ്ണേ.
ഞാൻ ചത്തോയ എന്റെ പിള്ളേർക്ക് നീ ചെലവിന് കൊടുക്കൂടാ.
അതെ, വെറുതെ ധൈര്യം നിന്ന് ആളെ കൊല്ലാൻ നോക്ക.
ആള് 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 ആള്. ഒരു സ്കോർ ഫുൾ ഉണ്ടേ. പുറകെ നിൽക്കുന്ന കണ്ടോണേ.
സംശയം. ഏയ് ജോബ് വന്നല്ലോ.
അവനൊക്കെ ഇറങ്ങി പോകാൻ പറ. അയ്യോ, ആ സാധനം വീണില്ല പൊണ്ടാരം. എടാ, ഞാൻ ഇവിടെ സ്മോക്ക് ഇട്ട് കേറുവാണേ.
മതമിളകി ആന കുത്താൻ വന്നാലും നെഞ്ചു വിരിച്ച് നിൽക്കുന്നവനാണോ ഈ നാഗേന്ദ്രൻ?
എടാ, ഒരു സ്കോഡ് ഫുള്ളുണ്ട്, നോക്കിയും കണ്ടൊക്കെ വേണം.
ധൈര്യമായിട്ട് നടന്നോളൂ. അമ്മേ അമ്മേ.
ആ പൊളി പൊളി ബായ് പൊളി. ഭയ്യാ ഫോറൻ.
ഓ, എന്റെ കയ്യിൽ എസ് മോഡൽ കത്തിയില്ലാതായി പോയി.
അയ്യോ, ചാ നമ്പർ എന്റെ കൂടെ വിട്ടേക്ക്, ഞങ്ങൾ രണ്ടുപേരും പേടിയായിട്ട് ചത്തോളാമായിരുന്നു.
പറ്റൂല പറ്റൂല പറ്റൂല.
അല്ലേ?
എടാ, അടുത്ത ബോംബിടുന്നേ.
ഞങ്ങൾ ഒറ്റ കട്ടക്കായിരുന്നു കയറി വന്നത്, പക്ഷെ എന്നെ മാത്രം കൊന്നേക്കുന്നു മൈരന്മാര് അസൂയ പിടിച്ചവന്മാര്.
നിന്നൊക്കെ ഗുരു കൊണ്ട് പോവൂടാ.
വന്നേ, താഴെ വന്നേ.
ഞാൻ എന്താണോ ഇങ്ങനെ ആയിപ്പോയത്?
ശരി, എന്ത്?
ഒന്നും കൂടെ ഇനിയുണ്ട് ഇനിയുണ്ട് ഇനിയുണ്ട്. അവിടെ നിക്കല്, കേറ് കേറ് കേറ്.
വല്ലതും എടുത്തിട്ട്
എന്നാ ഇതൊരു മറ്റേ ആ വിക്ടറിന്റെ ടീം പോലെയാണല്ലോ ഇരിക്കുന്നത്.
മേളിക്കേറ്, മേളിക്കേറ്.
എനിക്ക് ഇഷ്ടപ്പെട്ടു.
മറ്റേ ഇത് ടൂർ മുന്നോട്ടായിട്ട് ഇറങ്ങുന്ന പോലെ.
ആ, ഞാൻ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്, ഞാൻ അയച്ചു തരാം. അതൊരു കോമഡിയാ നമ്മള് പോയത്.
എന്നാന്ന്? എന്നതാ?
നമ്മളെ മറ്റേ ഈ ട്രെയിനിന്റെ ബോഗിയിൽ എണ്ണി എണ്ണി പോവില്ലേ, അതുപോലെ ആയിരുന്നു മൂന്നുപേരും കൂടെ പോയത്.
ഞാൻ ശ്രദ്ധിച്ചില്ല, ഞാൻ ഇരുന്ന് അങ്ങനെ പോക്കോണ്ടിരുന്നേ. അതൊക്കെ ഉണ്ടോ അതില്?
ആ, ഇരുന്നാ പോയത് നമ്മള് മൂന്നും.
അയ്യോ,
കോമഡി എന്താ?
വിറ്റാണ് ആള്, ഭയങ്കര വിറ്റാണ്.
അണ്ണേ, ഇന്ത വീട്ടിൽ രണ്ട് എനിമി.
ഓക്കെ ഓക്കെ, കുറച്ച് നെയ്ഡ് എടുക്ക്, നെയ്ഡ് എടുക്ക്.
ഞാനേ
കുറച്ച് നേരം
അതെയാ, എന്റെ എവിടെ നണ്ണേ ഞാനേ.
ഉപ്പിലിട്ട് നിന്റെ കുഞ്ഞമ്മയ്ക്ക് കൊടുക്കും.
അത് നല്ലൊരിതാണ്.
അയ്യോ, രണ്ട് നെയ്ഡേ ഉള്ളല്ലോ.
എന്റെ മോൾട്ട് ഉണ്ട് അണ്ണേ.
ഹലോ ബൈ, മൈക്ക് ഓൺ ചെയ്യൂ. മലയാളിയാണോ?
മലയാളിയാണെങ്കിൽ
നീ മൈക്ക് ഓണാക്കി
ദേ, ദേ, അവിടെ എനിമി ഭയ്യ, എനിമി ഭയ്യ, ഊപ്പർ എനിമി.
എന്താ പോയി കൈ പോയി, തടിക്ക് പോയി. അയ്യോ, അവന് കറക്റ്റ് അടിച്ചായിരുന്നു.
കേറല് കേറല്.
അവൻ ഓപ്പൺ കൊണ്ടൊന്ന് അടിച്ചു നോക്ക്.
ഒരാളെ മനസമാധാനത്തോടെ കൊല്ലാനും സമ്മതിക്കില്ല.
People come.
അണ്ണേ കേറരുത്, നമ്പർ 4. ഇങ്ങനെയും കവർ പിടിക്കാം. പൊത്ത കവർ ആതിരുന്നാ മതി.
അമ്മേന്ന് ശരിക്കും വിളിച്ചു. സംഗതി എല്ലാം പുറത്തു വന്നു നോക്ക് ചന്ദ്ര. അകത്ത് ഷഡ്ജം ഉണ്ടായത് കൊണ്ട് സംഗതി അധികം പുറത്തേക്ക് വന്നില്ലടാ.
വെയിറ്റ്.
അടിച്ചോ അടിച്ചോ പാവം. ഒരു ഗുണ്ടെ തല്ലുന്നതിനൊക്കെ ഒരു അതിരുണ്ട്. ഇതല്ല പഞ്ചായത്ത് പട്ടികൾക്ക് എല്ലാം കഷണം കിട്ടിയമാതിരി ഒരുമിച്ചല്ലേ കടിച്ചു പറിക്കണത്. നാണമില്ലടാ നിനക്കൊക്കെ. ധൈര്യം ഉണ്ടെങ്കിൽ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് വാടാ.
ഒറ്റയ്ക്ക് വന്നാ
എനിക്ക് അത്രയും കുറച്ചടി ഉണ്ടാ മതിയല്ലോ. മല്ലയാ ഞാൻ പോകണേ.